നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ പാട്ടുകൾ പാടി അപ്ലോഡ് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമാണ്. പക്ഷെ എങ്ങനെ നല്ല ക്വാളിറ്റിയിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ നല്ല ക്വാളിറ്റിയിൽ സൗണ്ട് റെക്കോർഡ് ചെയ്യണമെന്ന് അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാൻ ടൈം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി ആവശ്യത്തിനുള്ള പണം നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക. ഒരു മൈക്കിന്റെ പോലും സഹായമില്ലാതെ എങ്ങനെ നല്ല ക്വാളിറ്റിയിൽ ഒരു പാട്ട് പാടി അപ്ലോഡ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതും വെറും സീറോ കോസ്റ്റിൽ, ഒരു രൂപ പോലും മുടക്കാതെ ജസ്റ്റ് വെറും തേർട്ടി മിനിറ്റ്സിൽ ഒരു പാട്ട് പാടി അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? അതും വേറെ ഒന്നും ഉപയോഗിക്കാതെ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ വെച്ച് മാത്രം. എങ്ങനെയാണെന്നല്ലേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പാടി അപ്ലോഡ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ എന്താണ് ചെയ്തു വെച്ചിട്ടുള്ളത്, എങ്ങനെയാണ് ഞാൻ എൻ്റെ ഓഡിയോ ക്വാളിറ്റി എങ്ങനെയാണ്, വീഡിയോ ക്വാളിറ്റി എങ്ങനെയാണ്, ജസ്റ്റ് ഒരു വീഡിയോ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു തേർട്ടി സെക്കൻഡ്സ് കാണിച്ചു തരാം, ഒന്ന് കണ്ടിട്ട് വാ.
വാനം പോലെ ഒരു നൂറു കൈ നീട്ടി മാറിൽ ചേർക്കാം നിറതിങ്കളായി ഏതോ ഒരു വിധിയാൽ മുന്നിൽ ഇരുൾ മൂടിയാൽ.
നിങ്ങൾ ഇപ്പൊ ഈ കണ്ട വീഡിയോ ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്താന്ന് പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുമോ? അതും ഒരു മൈക്കിന്റെയോ നല്ല ലൈറ്റിങ്ങിന്റെയോ സഹായം ഒന്നുമില്ലാതെ ചെയ്തതാണ്. എങ്ങനെയാണെന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ യൂട്യൂബിൽ എവിടെ പോയി തപ്പിയാലും ഈ കാര്യം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. കാരണം എൻ്റെ കുറച്ച് പൊടി കൈകളുണ്ട്, അത് നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടാൻ പറ്റത്തില്ല. കാരണം അതെല്ലാം എൻ്റെ കയ്യിലല്ലേ ഉള്ളൂ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അപ്പൊ ഞാൻ ഈ പറഞ്ഞ പൊടിക്കൈകളോടൊന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ പാടി റെക്കോർഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ ഞാൻ എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുന്നതെന്ന് ഒരു വൺ ലൈൻ പറഞ്ഞുതരാം. നമ്മൾ വീഡിയോ ഓണാക്കി ജസ്റ്റ് ലൈവായിട്ട് പാടുകയാണ്, അല്ലാതെ മൈക്കോ ഓഡിയോ ആദ്യം എടുക്കുന്നു വീഡിയോ പിന്നെ എടുക്കുന്നു അങ്ങനെ ഒന്നുമില്ല. വീഡിയോ ആദ്യം ഓണാക്കുന്നു, നേരെ പാടുന്നു. ഇതാണ് നമ്മുടെ പ്രോസസ്സ്. അപ്പൊ നമ്മൾ ആദ്യം ഒരു മൊബൈലിൽ വീഡിയോ ഓൺ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഓണാക്കി വെക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ അടുത്തൊരു മൊബൈലിൽ കരോക്കെ പ്ലേ ചെയ്യാൻ വേണ്ടി റെഡിയായി വെക്കുന്നു. ഓക്കെ, നമ്മൾ ഈ വീഡിയോ ഓണാക്കുന്നു. അതിനുശേഷം നമ്മൾ കരോക്കെ ഇവിടെ പ്ലേ ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ പാടുന്നു, ദേവി പാട്ട് പാടി കഴിയുന്നു, കരോക്കെ നമ്മൾ ഓഫാക്കുന്നു, വീഡിയോ നമ്മൾ ഓഫാക്കുന്നു. സംഭവം കഴിഞ്ഞു. ഇത് നേരെ എടുത്ത് റീൽസ് ആയിട്ട് ഇടുന്നു. ഇത് നിങ്ങൾ ഡയറക്റ്റ് ക്യാമറ ഓണാക്കി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഔട്ട്പുട്ട് ഒരിക്കലും കിട്ടത്തില്ല. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യുന്നത്? അതിനാണ് ഞാൻ പറഞ്ഞ എൻ്റെ പൊടിക്കൈകൾ. ആ പൊടിക്കൈകൾ നമുക്കിനി മുന്നോട്ട് ചർച്ച ചെയ്യാം. ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് നമുക്ക് വേണ്ടിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ആദ്യം നമുക്ക് വേണ്ടിയത് ഒരു സ്മാർട്ട് ഫോണാണ്. അത് ഏത് ഫോണും ആയിക്കോട്ടെ, നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ. നമ്മൾ കോസ്റ്റ് കുറച്ച് എങ്ങനെ റെക്കോർഡ് ചെയ്യാന്നാ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ റെക്കോർഡ് ചെയ്യാൻ ഐഫോൺ തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ വെച്ചിട്ട് നമുക്ക് നല്ല വീഡിയോ ആൻഡ് ഓഡിയോ ക്വാളിറ്റിയിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റും. അതിനെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി എൻ്റെ പൊടിക്കൈ മാത്രം ഒന്ന് അപ്ലൈ ചെയ്താൽ മതി. അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഏത് മൊബൈലും ആയിക്കോട്ടെ. അപ്പൊ നിങ്ങൾ ചോദിക്കും, എടാ നീ പണ്ട് ഐഫോണിലല്ലടാ ചെയ്തുകൊണ്ടിരുന്നത്, നീ വന്നിട്ട് ഇവിടെ വന്ന് കോസ്റ്റ് കുറച്ചുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞു.
അതൊന്നുമല്ല ഗൈസ്, നമുക്ക് ഐഫോൺ വേണമെന്ന് ഒരു നിർബന്ധമില്ല. കാരണം ഞാൻ ആദ്യം വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ സാധാ ആൻഡ്രോയിഡ് ഫോണിലാണ്. വെറും പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ എൻ്റെ ബിഗ് ബില്യൺ ഓഫറിൽ വാങ്ങിച്ച എൻ്റെ പോക്കോ എന്ന് പറഞ്ഞ സാധാ മൊബൈലിലാണ് ആദ്യമായിട്ട് എൻ്റെ വീഡിയോസ് എല്ലാം വൈറലായിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ആ മൊബൈൽ അടിച്ചു പോയതിന് ശേഷമാണ് ഞാൻ ഐഫോൺ എടുക്കുന്നത്. പിന്നെ ഒരു കാര്യം ശരിയാണ്, ഐഫോൺ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഔട്ട്പുട്ടിന്റെ ആ ഒരു ക്വാളിറ്റി ഇൻക്രീസ് ആവും, അത് ഉറപ്പാണ്. മൊബൈലിന്റെ വേരി ചെയ്യുന്ന അനുസരിച്ച് ക്വാളിറ്റി എന്തായാലും ഇൻക്രീസ് ആവും. പക്ഷെ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ കൊണ്ട് നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്നല്ല, വൈറലാകത്തില്ല എന്നല്ല. നമ്മൾ നമ്മുടെ എഫേർട്ട് എടുത്ത് നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് മൊബൈൽ ആയിക്കോട്ടെ നമുക്ക് വൈറലാകാൻ പറ്റും. എല്ലാവരും നമ്മുടെ പാട്ട് കേൾക്കും. അതിന് ഐഫോൺ വേണം എന്ന് പറഞ്ഞ് ചത്ത് കിടന്നിട്ട് കാര്യമൊന്നുമില്ല, അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇമ്പ്രൂവ് ആക്കിയാൽ മതി. നമ്മൾ ചെയ്യുന്ന ചെറിയ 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 ആ പൊടിക്കൈകളൊന്നും ആഡ് ചെയ്ത് കൊടുത്താൽ മതി, വീഡിയോ ഇമ്പ്രൂവ് ആവും. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമതായിട്ട് വേണ്ടിയത് നമ്മുടെ കരോക്കെ പ്ലേ ചെയ്യാൻ വേണ്ടിയ ഒരു ഡിവൈസാണ്. അത് ഏതും ആയിക്കോട്ടെ, വീട്ടിലുള്ള അച്ഛൻ്റെ മൊബൈലോ അല്ലെങ്കിൽ അമ്മയുടെ മൊബൈലോ ഏതെങ്കിലും എടുക്കുക, അതിനകത്തോട്ട് കരോക്കെ അങ്ങ് പ്ലേ ചെയ്യുക. ഓക്കെ, ഇനി അതല്ല, നമ്മുടെ കരോക്കയുടെ വോളിയം ഒരു ഇച്ചൂടെ കൂട്ടണം അല്ലെങ്കിൽ ക്വാളിറ്റി ഒരു ഇച്ചൂടെ കൂട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ബ്ലൂടൂത്ത് സ്പീക്കർ എടുക്കുക. വീട്ടിൽ ബ്ലൂടൂത്ത് സ്പീക്കർ കുറെ ഇപ്പൊ എല്ലാവരുടെ കയ്യിലും കാണും. ഇനി അതില്ലാന്ന് കരുതി അതിന് വാങ്ങിക്കാനൊന്നും പോകണ്ട, കയ്യിലുള്ള മൊബൈലിനകത്ത് മാത്രം പ്ലേ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇനി വോളിയം നന്നായിട്ട് കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടി വിയിലോട്ട് കണക്ട് ചെയ്യുക. സ്മാർട്ട് ടി വി ആണെങ്കിൽ ടി വിയിൽ കണക്ട് ചെയ്യാം. ഇനി സ്മാർട്ട് ടി വി ഇല്ലാന്നുണ്ടെങ്കിൽ പെൻഡ്രൈവിൽ കരോക്കെ എടുത്തിട്ട് നമുക്ക് ടി വിയിലിടാം. അങ്ങനെ ഒത്തിരി ഒത്തിരി വഴികളുണ്ട്, നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ കരോക്കെ പ്ലേ ചെയ്യാനായിട്ട് ഒരു ഡിവൈസ്. ഇതാണ് നമുക്ക് വേണ്ടിയ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വീഡിയോ എടുക്കാൻ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ, പിന്നെ കരോക്കെ പ്ലേ ചെയ്യാൻ വേറൊരു ഡിവൈസ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പ്രോസസ്സിലേക്ക് കിടക്കാം. എങ്ങനെയാണ് ഞാൻ വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നത്? നമുക്ക് ആദ്യം വീഡിയോയുടെ കാര്യം പറയാം. എനിക്കറിയാം നിങ്ങളെല്ലാം വെയിറ്റ് ചെയ്യുന്നത് ഞാൻ എങ്ങനെയാണ് ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നതെന്ന് കേൾക്കാൻ വേണ്ടി, എങ്ങനെ ഇത്രയും ക്വാളിറ്റി വരുന്നത്. അത് നമുക്ക് വഴിയേ പറയാം. ആദ്യം നമുക്ക് വീഡിയോയുടെ കാര്യം പറയാം. ഓക്കെ, അപ്പൊ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഏതും ആയിക്കോട്ടെ, ഞാൻ ആദ്യം പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, നമുക്ക് ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അപ്പൊ എൻ്റെ ആദ്യത്തെ പൊടിക്കൈ ഞാൻ പറയാൻ പോവാണ്. നമ്മുടെ വീഡിയോയുടെ ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല ലൈറ്റിംഗ് ഉണ്ടായിരിക്കണം. നമുക്ക് നല്ല ലൈറ്റിംഗ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ലൈറ്റുകൾ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ പ്ലേസ് ചെയ്യേണ്ടി വരും. അതിന് നമ്മൾ കുറേ കാശ് മുടക്കി ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആമസോൺ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നാച്ചുറലായിട്ട് നല്ല കിഡിലെ ലൈറ്റിംഗ് നമ്മുടെ വീട്ടിനകത്ത് കിട്ടും. എങ്ങനെ കിട്ടും? ഒന്ന് ആലോചിച്ച് നോക്കി. നാച്ചുറൽ ലൈറ്റ് ഇതാണ് മുകളിൽ നമ്മുടെ സൂര്യ ഭഗവാൻ ഇങ്ങനെ വെറുതെ നിൽക്കുകയാണ് കത്തി. ഇത്രയും ഇതിലും കിടിലൻ നാച്ചുറൽ ലൈറ്റിനെ എവിടെ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ അത് മാക്സിമം ഉപയോഗിക്കണം. നമ്മുടെ വീട്ടിനകത്ത് സൺലൈറ്റ് ഏറ്റവും കൂടുതൽ വരുന്ന സമയം നമ്മൾ മാർക്ക് ചെയ്ത് വെക്കണം. എവിടെയായിരിക്കും നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ സൺലൈറ്റ് അടിക്കുന്നത്? ജനലുള്ളിടത്ത്. അപ്പൊ ആ ജനലുള്ളിടത്ത് സൂര്യന്റെ വെളിച്ചം എപ്പോഴാണോ ഏറ്റവും കൂടുതൽ അടിക്കുന്നത് ആ സമയം നമ്മൾ മാർക്ക് ചെയ്ത് വെക്കണം. എന്നിട്ട് റീൽസ് ചെയ്യാൻ വേണ്ടി ആ സമയം തന്നെ നിങ്ങൾ റെഡി ആയിരിക്കണം. സൂര്യൻ നമ്മുടെ വഴിക്ക് നിൽക്കത്തില്ല, പുള്ളി ആ വഴിക്ക് അങ്ങ് പോകും. അപ്പൊ നമ്മൾ വേണം റെഡി ആയിട്ട് നിൽക്കും. നല്ല ലൈറ്റിങ്ങിൽ നമ്മൾ വീഡിയോ എടുക്കാൻ നമ്മൾ റെഡി ആയിരിക്കണം. അപ്പൊ നമ്മൾ കൃത്യമായിട്ടുള്ള സ്ഥലം എവിടെയാണ്? നമ്മുടെ ജനലിന്റെ അവിടെ സൂര്യൻ വരുന്ന ആ സമയം. ഓക്കെ, ഇനി നിങ്ങളെല്ലാം വെയിറ്റ് ചെയ്തിരുന്ന ആ ഒരു കാര്യം, ഓഡിയോയുടെ ക്വാളിറ്റി എങ്ങനെയാണ് ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്നത്? ഒരു മൈക്ക് പോലും ഉപയോഗിക്കാതെ, ഒന്നും ഉപയോഗിക്കാതെ നമുക്ക് ഓഡിയോ ക്വാളിറ്റി എങ്ങനെ ഇൻക്രീസ് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ മൊബൈൽ കയ്യിൽ പിടിച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റാൻഡിൽ വെച്ചിട്ട് പാടുകയെന്ന് വിചാരിച്ചോ, അതിപ്പോൾ ഏത് മൊബൈലും ആയിക്കോട്ടെ, എസ് ട്വന്റി ത്രീയോ ഐഫോണോ എന്തും ആയിക്കോട്ടെ, നമ്മൾ എയറിൽ വെച്ചിട്ട് പാടുവാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരിക്കലും നമുക്ക് ആ ഒരു ഔട്ട്പുട്ട് കിട്ടത്തില്ല. ഏത് മൊബൈലാണെങ്കിലും കിട്ടത്തില്ല. ഇവിടെയാണ് എൻ്റെ സെക്കൻഡ് പൊടിക്കായി വരുന്നത്. ഞാൻ സയൻസ് പണ്ടങ്ങാണ്ട് പഠിച്ചാണ്, അതുകൊണ്ട് കൃത്യം തിയറി ഒന്നും എനിക്കറിയത്തില്ല. നമ്മളിങ്ങനെ എയറിൽ മൊബൈൽ പിടിച്ചിട്ട് പാടുവാണെങ്കിൽ ആ ഒരു സൗണ്ട് വേവ് അതിന് ലെങ്ത് കുറവായിരിക്കും, ആ ഒരു വേവിന്റെ ആ ഒരു പവർ കുറവായിരിക്കും. അപ്പൊ സൗണ്ട് നമ്മുടെ മൊബൈൽ ക്യാപ്ചർ ചെയ്യുന്നത് ഭയങ്കര ഫീബിൾ ആയിട്ടുള്ള സൗണ്ട് ആയിരിക്കും. അപ്പൊ നമുക്ക് ഈ സൗണ്ടിന്റെ വേവ് ലെങ്ത് എങ്ങനെ കൂട്ടാം? നമ്മൾ ഈ മൊബൈൽ ഏറി വെക്കുന്നതിന് പകരം എവിടെയെങ്കിലും മൊബൈൽ പ്ലേസ് ചെയ്ത് വെക്കുക. അതാണ് ഇതിനെ പറ്റിയ ഏറ്റവും നല്ല ഒരു മാർഗം. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി മൊബൈൽ എവിടെ പ്ലേസ് ചെയ്യുന്നത്? ജനലിൽ, നല്ല സൺലൈറ്റ് കിട്ടാൻ വേണ്ടി അവിടെ തന്നെ വെച്ചാൽ മതി. ആ ജനൽ പടിയിലോട്ട് ചാരി അങ്ങ് വെച്ചാൽ മതി. ഇതിന്റെ പിന്നിലുള്ള സയൻസ് ഒന്നും എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. പണ്ടങ്ങാണ്ട് ലൈറ്റിങ് എന്നൊക്കെ പഠിച്ച അതൊന്നും ഞാൻ റെഫർ ചെയ്യാനൊന്നും പോകുന്നില്ല. ഇത് കൃത്യമാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഔട്ട്പുട്ട് ഞാൻ നൂറ്റി പത്ത് ശതമാനം ഗ്യാരണ്ടിയാണ്, നല്ല ഔട്ട്പുട്ട് കിട്ടും. എങ്ങനെയാണെന്നല്ലേ, നമ്മൾ ഈ ജനൽ പടിയിൽ ഈ മൊബൈൽ ഇങ്ങനെ വെക്കുമ്പോഴത്തേനും നമ്മൾ സംസാരിക്കുകയാണെങ്കിലും പാടുവാണെങ്കിലും ഈ സൗണ്ട് വേവ്സ് എയറിൽ മാത്രമല്ല, ഇവിടെ ചെന്ന് തട്ടി അതിന്റെ വേവ് ഇൻക്രീസ് ആയി ഈ ഫീബിൾ ആയിട്ടുള്ള സൗണ്ട് നല്ല ഔട്ട്പുട്ടായിട്ട് മൊബൈൽ ക്യാപ്ചർ ചെയ്യും. ഇതാണ് എൻ്റെ ഒരു മെയിൻ പൊടിക്കൈ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇരിക്കുന്നതിന് നേരെ തന്നെ മൊബൈൽ പ്ലേസ് ചെയ്യണം. അല്ലാതെ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് മൊബൈൽ വേറെ എവിടെയെങ്കിലും വെച്ച് അങ്ങനെയൊന്നുമല്ല. ഒരു ഒരു അപ്രോക്സ് ഒരു ഡിസ്റ്റൻസ്, ഒത്തിരി ഡിസ്റ്റൻസ് ഇറങ്ങി നിന്നാലും നമുക്ക് ആ സൗണ്ട് കിട്ടത്തില്ല. അപ്പൊ നിങ്ങൾ ആദ്യം നല്ലൊരു മുറി തിരഞ്ഞെടുക്കുക. ആ വിൻഡോയിൽ നമ്മൾ മൊബൈൽ പ്ലേസ് ചെയ്യുന്നു, ഒരു കൃത്യമായിട്ടുള്ള ഡിസ്റ്റൻസിൽ നമ്മൾ ഇറങ്ങിയിരിക്കുന്നു, നമ്മൾ പാടുന്നു, നല്ല ഔട്ട്പുട്ട് കിട്ടും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ കരോക്കെ പ്ലേസ് ചെയ്യുന്ന ഡിവൈസ്, അത് മൊബൈൽ ആയിക്കോട്ടെ ബ്ലൂടൂത്ത് സ്പീക്കർ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അത് ഈ മൊബൈലിന്റെ നമ്മുടെ ഈ ഒരു ലൈനിൽ പാരലായിട്ട് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലാതെ നമ്മൾ കരോക്കെ അപ്പുറത്തോ ഇപ്പുറത്തോ ഒക്കെ കൊണ്ടേ വെച്ചാലോ അതിന്റെ ഔട്ട്പുട്ട് ഭയങ്കര മോശമായിരിക്കും. അപ്പൊ നമ്മൾ പാട്ടിന്റെ ഡിപ്പെൻസ്, നല്ല തബലയുള്ള പാട്ടാണ് അല്ലെങ്കിൽ നല്ല മെലഡിയൊക്കെയാണ്, മെലഡിക്കൊന്നും അധികം കരോക്കെ വരത്തില്ല. അപ്പൊ ഒന്ന് ഇച്ചിരി അടുത്ത് പിടിക്കുക. അതല്ല നല്ല അടിച്ചുപൊളി പാട്ടാണ്, ഭയങ്കര ബഹളമൊക്കെയാണ്, അപ്പൊ കരോക്കെ ഒന്ന് ഇറക്കി വെക്കുക. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ അതിൽ കണ്ടു കാണും, ഞാൻ കരോക്കെ ഇങ്ങനെ ജസ്റ്റ് താഴോട്ട് സ്പീക്കർ ഇങ്ങനെ താഴെ വെച്ചേക്കുന്ന ഒരു ചുമല, ആ സ്പീക്കറാണ്. അങ്ങനെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി മാറ്റി നമുക്ക് കരോക്കെ പ്ലേ ചെയ്യുമ്പോൾ അറിയാം എങ്ങനെയാണ് ഇതിന്റെ ഔട്ട്പുട്ട് വരാൻ പോകുന്നത്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ കരോക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റി മാറ്റി വെക്കും. ഇതാണ് എൻ്റെ രണ്ടാമത്തെ പൊടിക്കൈ. ഇത് നിങ്ങൾ എവിടെ പോയാലും ഇത് കിട്ടാൻ പോകുന്നില്ല. കാരണം ഇതെന്റെ എൻ്റെ എൻ്റെ എക്സ്പീരിയൻസ് നിന്ന് ഞാൻ തന്നെ കണ്ടുപിടിച്ച ഒരു ഐറ്റമാണ്. ഇതിന് തിയറി കാണുമായിരിക്കും, അതൊന്നും ഞാൻ ചകഞ്ഞെടുക്കാൻ പോകുന്നില്ല. അപ്പൊ ഇതൊന്നും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് നല്ല ഔട്ട്പുട്ട് കിട്ടും. ഇനി എൻ്റെ അടുത്തൊരു പൊടിക്കൈയാണ്, മെയിൻ ഒരു സാധനമാണ്, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ മൊബൈലിന്റെ ക്യാമറ ജസ്റ്റ് ഐഫോൺ ആയിക്കോട്ടെ ഏത് മൊബൈൽ ആയിക്കോട്ടെ, അതിന്റെ വീഡിയോ ക്യാം ഓണാക്കി വെച്ചിട്ട് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്താലും ഒരു ആവറേജ് റിസൾട്ടേ കിട്ടത്തുള്ളൂ. അപ്പൊ നമുക്ക് ഇതിന്റെ റിസൾട്ട് എങ്ങനെ കൂട്ടാം, ക്വാളിറ്റി എങ്ങനെ കൂട്ടാം?
നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ തന്നെ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ റീൽ എടുക്കുന്ന ആ ഒരു ക്യാമറ ഉണ്ടല്ലോ, ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം. ആ ഒരു ക്യാമറയിൽ വെച്ച് എടുക്കുവാണെങ്കിൽ നമുക്ക് ചെറിയൊരു റിവർബ് എഫക്റ്റ് കിട്ടും. പണ്ടായിരുന്നെങ്കിൽ ഒരു റിവർബ് എന്ന് പറഞ്ഞൊരു എഫക്റ്റ് തന്നെ ഉണ്ടായിരുന്നു, അത് അവന്മാരെടുത്ത് കളഞ്ഞ്. അതുണ്ടായിരുന്നേ നമുക്ക് വേറെ ഒരു സാധനവും വേണ്ട, അത് മാത്രം മതിയായിരുന്നു. പക്ഷെ ഇപ്പൊ അതില്ല. അപ്പൊ നമുക്ക് ഈ കാണിച്ചിരിക്കുന്ന ഈ ഒരു എഫക്റ്റ് മാത്രമാണെങ്കിൽ പോലും നല്ലൊരു ഔട്ട്പുട്ട് കിട്ടും. അല്ലെങ്കിൽ ഞാൻ വേറൊരു രണ്ട് എഫക്റ്റ് കൂടെ കാണിച്ചു തരാം. ഒന്ന് സ്മൂത്ത് ബ്ലർ, അല്ലെങ്കിൽ പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇത് രണ്ട് യൂസ് ചെയ്താലും നല്ല ക്വാളിറ്റി കിട്ടും. പക്ഷേ നമ്മുടെ ആ പഴയ റിവർബിന്റെ ആ ഒരു ക്വാളിറ്റി കിട്ടത്തില്ല. അപ്പൊ നമ്മൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി അതല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ ഈ പറഞ്ഞ ഫിൽറ്റർ ഉപയോഗിച്ച് തന്നെ നമ്മൾ പാട്ട് റെക്കോർഡ് ചെയ്യുക. റെക്കോർഡ് ചെയ്തതിന് ശേഷം ഈ വോയിസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ ബാൻഡ് ലാബിൽ കൊണ്ടുപോയിട്ടിട്ട് റിവർബ് ഒന്ന് കൂട്ടുക. ബാൻഡ് ലാബ് നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. റിവർബ് ഒന്ന് കൂട്ടുക, തിരിച്ചു കൊണ്ട് മിക്സ് ചെയ്യുക. ഞാൻ ഈ അടുത്തിടയ്ക്ക് വരെ ഞാൻ ഈ ബാൻഡ് ലാബ് ഒന്നും യൂസ് ചെയ്യുന്നില്ലായിരുന്നു. റിവർബ് എഫക്റ്റ് ഉണ്ടായിരുന്നു, നമുക്ക് വേറെ ഒന്നിന്റെ ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ റിവർബ് എഫക്റ്റ് എടുത്ത് കളഞ്ഞുകൊണ്ട് ബാൻഡ് ലാബിന്റെ യൂസ് ഞാൻ ഇപ്പൊ അടുത്തായിട്ട് ചെയ്യുന്നുണ്ട്. അതിനു മുമ്പ് ഞാൻ റെക്കോർഡ് ചെയ്തെല്ലാം വെറും പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കൊണ്ടൊക്കെയായിരുന്നു. ഇപ്പൊ ബാൻഡ് ലാബ് വഴി യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടിപ്പോയാൽ അതിനുള്ളിൽ ഞാൻ റീൽ അപ്ലോഡ് ചെയ്തിരിക്കും, അത്രേ വരത്തുള്ളൂ. അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് എന്റെ മെയിൻ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ. നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് ഉറപ്പാണ്, ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. ഞാൻ ഈ പറഞ്ഞ ഈ പൊടിക്കൈകളുണ്ടല്ലോ, ഒരു രണ്ട് മൂന്നെണ്ണം പറഞ്ഞു, അതൊന്ന് ട്രൈ ചെയ്ത ഉറപ്പായിട്ട് നിങ്ങളുടെ ക്വാളിറ്റി ഇൻക്രീസ് ആയിരിക്കും, ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടി. നിങ്ങൾ ഇതൊക്കെ ഉപയോഗിച്ച് പാട്ടൊക്കെ പാടി നല്ല അടിപൊളിയായിട്ട് അപ്ലോഡ് ചെയ്തിട്ട് എന്നെ കൂടെ മെൻഷൻ ചെയ്യണം. എനിക്കും കാണണം നിങ്ങളുടെ ഔട്ട്പുട്ട് എങ്ങനെ ഉണ്ട്, നിങ്ങൾ ഇമ്പ്രൂവ് ആയോ എന്ന് എനിക്കും കാണണം. നമ്മൾ മാത്രം ചുമ്മാ പാടിയിട്ടാ പാടില്ല, എല്ലാവരും പാടി അടിപൊളിയായിട്ട് വരണം. ഓക്കെ, അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഇനി എന്ത് വീഡിയോ ആണ് കൂടുതലായിട്ട് വേണ്ടിയത്? എങ്ങനെ നന്നായിട്ട് പാടാം, അല്ലെങ്കിൽ ബ്രോ ഹൈ പിച്ച് പാടുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വെള്ളി വീഴുന്നു, അതെങ്ങനെ റെഡിയാക്കി എടുക്കാം, അല്ലെങ്കിൽ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ അതെങ്ങനെ അതുപോലെ തന്നെ നമുക്ക് ഔട്ട്പുട്ടിൽ പാടാനായിട്ട് പറ്റും, അല്ലെങ്കിൽ രാവിലെ എണീറ്റ് എങ്ങനെയാ പ്രാക്ടീസ് ചെയ്യേണ്ടത്, സംഗതി വീഴാൻ എന്ത് പ്രാക്ടീസാ ചെയ്യേണ്ടത്, വെള്ളി വീഴാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്, സൗണ്ട് എങ്ങനെ കെയർ ചെയ്യണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഈ വീഡിയോയുടെ റെസ്പോൺസ് അനുസരിച്ചായിരിക്കും നമ്മളിനി മുന്നോട്ടും വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞ ട്രിക്സ് എല്ലാം ഉപയോഗിച്ച് നിങ്ങൾ ഔട്ട്പുട്ട് ചെയ്യുക, പോസ്റ്റ് ചെയ്യുക, എന്നെ ടാഗ് ചെയ്യണം, എനിക്ക് കാണണം. അപ്പൊ ഓക്കെ, ബൈ.